ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഏലിശുബായുടെ അല്ലെങ്കിൽ എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള മറിയാമിന്റെ യാത്രയുടെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തിയാറ് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ദൈവത്തിന്റെ ദൂതൻ ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് അറിയിച്ച ദൂതിന്റെ അനന്തര നടപടികളിൽ ഒന്നാണ് എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള മറിയാമിന്റെ യാത്ര. തന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചു എന്നുള്ളതായ വാർത്ത കേട്ടിട്ട് മലനാട്ടിലേക്ക് നാല് ദിവസത്തെ യാത്രയ്ക്കായി മറിയം ഒരുങ്ങുകയാണ്. മറിയം മലനാട്ടിൽ സക്കറിയായുടെ ഭവനത്തിലെത്തി എലിസബത്തിനെ കണ്ട് വന്ദിച്ചു, അവളോട് സമാധാനം ആശംസിച്ചു. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവളുടെ ഉദരത്തിൽ പ്രജ തുള്ളിച്ചാടി. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ യോഹന്നാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുമെന്ന ദൂതന്റെ വചനവും നിറവേറി. യോഹന്നാന്റെ മാമോദീസ സ്വർഗത്തിൽ നിന്നുണ്ടായോ മനുഷ്യരിൽ നിന്നുണ്ടായോ എന്ന് യേശുതമ്പുരാൻ ചോദിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ ബുദ്ധിയുടെ വികാസം ഒരു പ്രശ്നമല്ല. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാൻ പ്രായം ഒരു പ്രശ്നമല്ല. പ്രായം തന്നെ ആവശ്യമില്ല എന്ന് ഉദരത്തിൽ വെച്ച് തന്നെ, ഗർഭത്തിൽ വെച്ച് തന്നെ യോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എലിസബത്ത് പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്നുണ്ടായി? ഇനിയും ജനിച്ചിട്ടില്ലാത്തതായ യേശുതമ്പുരാനെ കുറിച്ച് എലിസബത്തിന് ഇങ്ങനെ പറയുവാനായിട്ട് സാധിക്കണമെങ്കിൽ നിശ്ചയമായും പരിശുദ്ധാത്മാവ് കൊണ്ട് അവൾ നിറഞ്ഞിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. യേശുതമ്പുരാനെ കുറിച്ച് അറിയുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനുമൊക്കെ എത്രയോ അവസരങ്ങളാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ ലഭിച്ചിട്ടുള്ളത്.
എന്നാൽ യേശു തമ്പുരാനെ ശരിയായി മനസ്സിലാക്കുവാൻ, തിരിച്ചറിയുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? യേശുവിനെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച് കൂടെ കൂട്ടുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? യേശു തമ്പുരാന്റെ കൽപ്പനകളെ അനുസരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവോ? അങ്ങനെ സാധിക്കണമെങ്കിൽ നമുക്ക് ലഭിച്ചതായ പരിശുദ്ധാത്മ കൃപയിൽ തന്നെ തുടരുവാനായിട്ട് ഇടയാകണം. പ്രിയമുള്ളവരെ, നമ്മുടെ വഴികൾ നമ്മുടെ കർത്താവിന്റെ ഹിതപ്രകാരം ആയിത്തീരുവാൻ നാം പരിശ്രമിക്കണം. എന്നും എക്കാലവും നമുക്ക് ലഭിച്ചതായ പരിശുദ്ധാത്മ കൃപയിൽ തന്നെ തുടരുവാനും ദൈവത്തോട് ചേർന്ന് വസിക്കുവാനുമൊക്കെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.